ആറി ലവേഴ്സിന് സ്വാഗതം. ഇന്ന് റോയൽ എൻഫീൽഡിന്റെ പുതിയ മോഡലായിട്ടുള്ള Guerrilla 450 ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ പുതിയ ഫീച്ചേഴ്സും സ്പെക്കും എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് Guerrilla 450യുടെ ഫീച്ചേഴ്സിനെ പറ്റി ചോദിച്ചറിയാം. ശബരി ബ്രോയാണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്. അപ്പോൾ ബ്രോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
നമുക്കിത് Guerrilla 450 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഡിപ്പ് എന്ന് പറഞ്ഞ കളറാണ്. പിന്നെ വണ്ടിയുടെ മെയിനായിട്ട് പറയാനുള്ളത് 450 എഞ്ചിൻ വരുന്നത്, അതായത് Sherpa 450 liquid cooled എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ക്ലസ്റ്ററിലോട്ട് വരികയാണെങ്കിൽ TFT ക്ലസ്റ്ററാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒന്ന് നോർമൽ അനലോഗ്, പിന്നെ ഡിജി അനലോഗ്. ഇതാണ് നമ്മുടെ TFT ക്ലസ്റ്ററിൽ വരുന്നത്. ഇതിൽ എന്താ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സ്മാർട്ട് വാച്ച് പോലെ യൂസ് ചെയ്യാം. ഒരു മാപ്പ്, ഫുൾ മാപ്പ് നാവിഗേഷൻ ആഡ് ചെയ്യാം. കൂടാതെ നമ്മുടെ ലാസ്റ്റ് റിസീവ്ഡ് കോൾസ്, മെസ്സേജസ്, പിന്നെ നമ്മുടെ സ്പോട്ടിഫൈ, ഇതെല്ലാം നമുക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? പിന്നെ ഇതിൻ്റെ ഔട്ടർ പോർഷൻ വരുന്നത് ഫുള്ളും LED indicators ആണ്, അതായത് ഫുൾ LED lamps ആണ്. പിന്നെ കൂടാതെ നമുക്ക് ഈ വണ്ടിക്ക് ടെയിൽ ലാമ്പ് വരുന്നില്ല, ഇന്റഗ്രേറ്റഡ് വിത്ത് ഇൻഡിക്കേറ്റർ ആണ്. അത് രണ്ടും ഈ ഇൻഡിക്കേറ്ററിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഈ വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ട് 11.5 ലിറ്റർ ആണ്.
അപ്പോൾ ശബരി ബ്രോ, അത് എത്ര കളർ വേരിയന്റ് ആയിട്ടാണ് അറിയുന്നത്?
നമുക്കിതിൽ 5 കളർ വേരിയന്റ് ഉണ്ട്. ഫസ്റ്റ് വരുന്നത് സ്മോക്ക് സിൽവർ, പിന്നെ പ്ലായ ബ്ലാക്ക്, അത് കഴിഞ്ഞാൽ ഗോൾഡ് ഡിപ്പ്, പിന്നെ അടുത്തത് വരുന്നത് യെല്ലോ റിബൺ, പിന്നെ ബ്രാവ ബ്ലൂ. ഇതാണ് 5 കളർ വേരിയന്റ് വരുന്നത്.
ഈ കളർ വേരിയൻസിലുള്ള വ്യത്യാസം,
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ബേസ് വരുന്നത് നമുക്ക് സ്മോക്ക് സിൽവറും പ്ലായ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ് ബേസ് വരുന്നത്. അതിൽ വരുന്ന വ്യത്യാസം പറഞ്ഞാൽ TFT cluster ആയിരിക്കും നമുക്ക് ഏറ്റവും ടോപ്പ് മോഡൽ വരിക. ഇതാകുമ്പോൾ ട്രിപ്പർ ബോർഡ് ക്ലസ്റ്റർ ആയിരിക്കും. നമുക്ക് MI വഴി അഡീഷണൽ ട്രിപ്പർ ബോർഡ് വെക്കാൻ ആവശ്യമാണ്. അനലോഗ് മീറ്റർ ആയിരിക്കും ബേസിൽ. അതാണ് വ്യത്യാസം.
അപ്പൊ കളർ വേരിയൻസിലുള്ള റേറ്റ് വ്യത്യാസം ഉണ്ടോ?
സ്റ്റാർട്ടിങ് വരുന്നത് സ്മോക്ക് സിൽവറും പ്ലായ ബ്ലാക്കും നമുക്ക് 3.10 വരും റേറ്റ്. അതിന്റെ നെക്സ്റ്റ് വേരിയന്റ് ഫുൾ ഓപ്ഷൻ ആണ്. കളർ വേരിയന്റിൽ മാത്രമാണ് നമുക്ക് രണ്ട് റേറ്റ് വരുന്നത്. 3.22 ഗോൾഡ് ഡിപ്പും പ്ലായ ബ്ലാക്ക് എന്ന് പറഞ്ഞ രണ്ട് കളർ വരും. പിന്നെ അതിന്റെ ടോപ്പ് വേരിയന്റ് ബ്രാവ ബ്ലൂവും യെല്ലോ റിബണും. ഇത് ആകുമ്പോൾ 3.28 വരും.
അപ്പൊ നോർമലി റോയൽ എൻഫീൽഡ് ബൈക്കിൽ നിന്ന് എന്താണ് വ്യത്യാസമുള്ളത്? എന്താ
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ളി സെൻസർ ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടികളായി മാറി. പിന്നെ എന്താ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആക്സിലേറ്ററൊക്കെ നമ്മൾ അധിക ദൂരം പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് അടിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കേബിളായി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് മാറ്റാനും കൂടുതലൊക്കെ ഭയങ്കര കോസ്റ്റും കൂടാതെ നമുക്ക് അതിൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് കാരണം ഇപ്പോൾ അത് റൈറ്റ് ഡ്രൈവ് ബൈ വയറാക്കി, സെൻസർ ത്രോട്ടാക്കി ഇതെല്ലാം. പിന്നെ കൂടാതെ നമുക്ക് ചാർജിങ് പോർട്ടുകൾ വരുന്നുണ്ട്, C to C type charging port വരുന്നുണ്ട്. പിന്നെ നമുക്ക് മാൾ ലൈറ്റ്, അതായത് 4 ഇൻഡിക്കേറ്റേഴ്സ്, നമുക്ക് പാർക്കിംഗ് ലൈറ്റ് ഇതിൽ വരുന്നുണ്ട്, ഹസാർഡ് വരുന്നുണ്ട്. പിന്നെ ടയർ സൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് ടയർ 120 mm ആണ്. നോർമലി വരുന്നത് 90 mm ആയിരിക്കും ഒരു വണ്ടികളുടെ ടയറിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ 120 mm നമുക്ക് ഫ്രണ്ട് വരുന്നുണ്ട്. ബാക്ക് വന്നിട്ട് നമുക്ക് 160 mm ആണ് വരുന്നത്. റേഡിയസ് എല്ലാം 17 ഇഞ്ചാണ്.
അപ്പോൾ സർവീസിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാം.
സർവീസ് ആകുമ്പോൾ നമ്മുടെ വണ്ടിക്ക് എല്ലാ റോയൽ എൻഫീൽഡ് ഓൾ മോഡൽസിനും നമുക്ക് 4 സർവീസാണ് ഫ്രീ സർവീസ് ആയിട്ട് വരുന്നത്. അതിൽ ഫസ്റ്റ് സർവീസ് 500 കിലോമീറ്റർ അല്ലെങ്കിൽ 45 ദിവസം. നമുക്ക് രണ്ട് ടൈപ്പായിട്ട് വരുന്നുണ്ട്. കസ്റ്റമർ മെയിനായിട്ട് നോക്കുന്നത് അവർ പറയുന്ന കിലോമീറ്റർ അനുസരിച്ച് നമുക്ക് വണ്ടി കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ടൈമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഫസ്റ്റ് സർവീസ് 500 കിലോമീറ്റർ അല്ലെങ്കിൽ 45 ദിവസം. സെക്കൻഡ് സർവീസ് വരുന്നത് 6 മന്ത് അല്ലെങ്കിൽ 5000 കിലോമീറ്റർ. തേർഡ് സർവീസ് വരുന്നത് 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ 12 മാസം. ഫോർത്ത് വന്നിട്ട് 15,000 അല്ലെങ്കിൽ 18 മാസം. ഇങ്ങനെയാണ് സർവീസ് ടൈമും കിലോമീറ്ററിനും വരുന്നത്.
അപ്പൊ ബ്രോ, 450-ന്റെ പവറും ടോർക്കും?
നമുക്ക് ഈ 450യുടെ പവർ വന്നിട്ട് 14.2 PS നമുക്ക് 8000 RPM power വരും. അതുപോലെ ഇതിന്റെ ടോർക്ക് വന്നിട്ട് 14 NM നമുക്ക് 5500 RPM വരെ നമുക്ക് അതിന്റെ ടോർക്കും വരുന്നുണ്ട്.
അപ്പൊ ബ്രോ, ടാങ്ക് കപ്പാസിറ്റി, മൈലേജിനെ പറ്റി ഒന്ന് പറയൂ.
പറഞ്ഞുതരാം. നമുക്ക് ഈ വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ട് 11.5 ലിറ്റർ ആണ്. അതിന്റെ റിസർവ് കപ്പാസിറ്റി വന്നിട്ട് 2.5 ലിറ്റർ ആണ്. അപ്പോൾ നമുക്ക് മൈലേജ് എങ്ങനെയാണെങ്കിലും നമുക്കൊരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 200 or 225 kilometers നമുക്ക് മൈലേജ് കിട്ടുന്നതാണ്.
അപ്പൊ ബ്രോ, പഴയ മോഡലിനെ കാട്ടി എന്താണ് വ്യത്യാസം ഡിസൈനിൽ?
വ്യത്യാസം പറഞ്ഞാൽ നമ്മൾ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് അപ്സെറ്റ് ഒരു ഹാൻഡിൽ ബാർ ആണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ കൂടാതെ നമുക്ക് ക്ലസ്റ്റർ മാറിയിട്ടുണ്ട്. നോർമൽ അനലോഗ് ക്ലസ്റ്ററിൽ നിന്നും ഡിജി അനലോഗ് ക്ലസ്റ്ററിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഫുൾ LED ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ LED ഹെഡ്ലൈറ്റും ആണ് വരുന്നത്. ടയർ സൈസിലോട്ട് നോക്കുകയാണെങ്കിൽ 120 mm ഉള്ള ഫ്രണ്ട് ടയർ വരുന്നുണ്ട്. പിന്നെ 200 mm സസ്പെൻഷൻ വരുന്ന ഷോവയുടെ സസ്പെൻഷൻ ആണ് വരുന്നത്. പിന്നെ എഞ്ചിനിലോട്ട് ഭാഗത്ത് വരികയാണെങ്കിൽ നമുക്ക് 450 ഷേപ്പയുടെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. നേരെ നമുക്ക് അതേപോലെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഇന്റഗ്രേറ്റഡ് വിത്ത് ഇൻഡിക്കേറ്റർ ആണ് നമുക്ക് ബാക്കത്തെ ടെയിൽ ലാമ്പ് വരുന്നത്. കൂടാതെ അപ്സെപ്റ്റ് ആയിട്ടുള്ള സൈലൻസറാണ് വരുന്നത്. ബോഡിയോട് ചേർന്നിട്ടുള്ള സൈലൻസറാണ് വരുന്നത്.
ഒരു സ്പോർട്ടി ലുക്ക് ഉണ്ടല്ലേ?
സ്പോർട്ടി ലുക്കാണ് ഉള്ളത്. പിന്നെ കൂടാതെ മോണോഷോക്കാണ് നമുക്ക് ബാക്കിൽ വരുന്ന സസ്പെൻഷൻ വരുന്നത്.
അപ്പൊ ഇത്രയും നേരം Guerrilla 450-യുടെ ഫീച്ചേഴ്സും ഡീറ്റെയിൽസും പരിചയപ്പെടുത്തി തന്ന ശബരി ബ്രോയ്ക്കും ഇന്റർപ്രൈസ് വർക്ക്സിനും നന്ദി. അപ്പൊ ഇനി പുതിയൊരു മോഡലായിട്ട് വീണ്ടും കാണാം.
കാണാം.